കാണാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഊതും അത്തറും ഇതാ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഊതും അത്തറും ഒക്കെയാണ്. അപ്പോൾ നല്ല സ്മെല്ല്. ഞാനിവിടെ വന്നപ്പോൾ അങ്ങൂന്നേ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് കിട്ടി. പല ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന ആൾക്കാരൊക്കെ വാങ്ങുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ചേട്ടാ, നല്ല സ്മെല്ലാണോ? നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലേ? ഞാനും അവിടുന്ന് വന്നപ്പോൾ നമുക്ക് ഈ സ്മെല്ല് കിട്ടി. അപ്പം നമുക്ക് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ്. അപ്പോൾ എവിടെയാണ് സ്ഥലം? എവിടെയാണ്? കൊട്ടാരക്കരയാണ്. അപ്പോൾ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാതെ പോകുന്നുണ്ടല്ലേ? ആളുകളൊക്കെ ധാരാളം വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ലൈവ് കണ്ടില്ലേ, അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ കച്ചവടമൊക്കെ ഉഷാറാകട്ടെ, നടക്കട്ടെ. ഇതെന്താണ് സംഭവം? ഇത് ചക്ക, ചൗരി, പപ്പടം, പപ്പടങ്ങളാണ് കേട്ടോ. പപ്പടങ്ങളുടെ ഒരു ഇതാണ്. ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കസ്തൂരിമി പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ചൗരി പപ്പടം, പിന്നെ എന്താണ് എന്താണ് ഒരുപാട് ജീ എന്നാ ജീരക പപ്പടം, തക്കാളി പപ്പടം, വെളുത്തുള്ളി പപ്പടം, പിന്നെ മുളക് പപ്പടം, പുതിന പപ്പടം, പച്ചമുളക് പപ്പടം, ബീട്രൂട്ട് പപ്പടം, സവോള പപ്പടം, അങ്ങനെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് നോക്കിയെടുക്കാം. എന്താ ഇതുപോലെ എല്ലാം കണ്ടോ, നമുക്ക് ഇതെങ്ങനെയാ ചെറിയ ഇത് മുതൽ നമുക്ക് കിട്ടും. നമ്മൾ തൂക്കം അനുസരിച്ചാണ് ഇവിടെ കിട്ടും. ഇത് എത്ര തൂക്കം എത്ര മുതൽ കൊടുക്കും?
ഇരുന്നൂറ്റമ്പത് ഗ്രാം.
ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ കിട്ടും അല്ലേ? അപ്പോൾ ഇത് ഒരു ഇത് ഒരു കിലോ ആണെങ്കിൽ ഇതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെയാ?
ഒരു കിലോയുടെ ആണെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ മുകളിലുണ്ട്.
ആ, അത്രയും വരും അല്ലേ? പലതിനും പല റേറ്റാ.
ആ.
ആ, അപ്പോൾ നോക്കി നോക്കിയെടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ ഉണ്ട്. അപ്പോൾ നോക്കിയെടുക്കാം. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ കൊടുക്കും അല്ലേ? Okay okay. ആ, ഇതെന്താണ് സംഭവം? എന്താണ്? ശർക്കര.
ചുക്കരിപ്പടിയാ.
ആ, അതാ. ഇത് എങ്ങനെ വില എങ്ങനെ?
നൂറ് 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 നൂറ്.
ഏ നൂറ്. ഇതിനൊക്കെ നൂറ് രൂപ കേട്ടോ. പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇതെങ്ങനെയാ?
ഇതെന്താണ്? ഇത് പൊടിയോ? അല്ല,
അത് അത് ചുക്ക് ഇവിടെ കട്ടയാണ്, ഓരോ കട്ട കട്ട ക്യൂബായിട്ടാണ്.
കട്ടയാ അല്ലേ? ആ ആ.
എത്രയാ? അത് നൂറ് രൂപ.
ആളുകളൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ വന്ന് അവരുടെ ഇഷ്ടം അനുസരിച്ച് നോക്കിയെടുക്കും. ഗൂഗിൾ പേയും കാര്യങ്ങളും. ഇപ്പോൾ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ വന്നയാൾ ഗൂഗിൾ പേ ആണ്. അപ്പോൾ ക്യാഷ് വേണ്ടവർക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാം, ഗൂഗിൾ പേ ചെയ്യേണ്ടവർക്ക് ഗൂഗിൾ പേ ചെയ്യാം. അപ്പോൾ അങ്ങനെ സംഭവങ്ങളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതെന്താണ് നമ്മുടെ പഞ്ഞിമിഠായിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ധാരാളം കഴിച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ കുട്ടികളെ സംബന്ധിച്ചൊക്കെ വലിയ കൗതുകമാണ്. അപ്പോൾ അപ്പോൾ ഇതാ ഒരുപാട് പിള്ളേരൊക്കെ ഈ ഈ മിഠായി കഴിക്കാനായിട്ടൊക്കെ ഉണ്ട്. പഞ്ഞി മിഠായി, ഏ നല്ല സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അപ്പോൾ പിന്നെ ഐസ്ക്രീമിൻ്റെ കട, അവിടെ നമുക്ക് ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇഷ്ടമനുസരിച്ച് കഴിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ അവൻ്റെ പേരെന്താണ്?
ആദിദേവ്.
ഏ ആദിദേവ്.
ആദിദേവ്.
ലൈവാ കേട്ടോ. ആ അപ്പോൾ നമ്മുടെ ചാനലൊക്കെ കാണുന്ന കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. Sonichen N K vlog എന്നാ കേട്ടോ. Sonichen N K vlog എന്നാണ്. അപ്പം നമ്മുടെ കണ്ടന്റ് ഫുഡ്, ട്രാവലിങ്, ചാരിറ്റി എല്ലാം ഉണ്ട്. നമ്മൾ ന്യൂസും എല്ലാം ചെയ്യുന്നു.
മുടിക്ക് തേക്കാൻ എണ്ണയാണ് സാർ.
ഏ
മുടി മുടി വളരണ തൈലമാണ്.
ആ മുടി വളരുന്ന എണ്ണയാണ്.
ആദിവാസി ഹെർബൽ ഹെയർ ഓയിലാണ്.
ഇതിന് എത്ര രൂപയാണ്?
ഇതിന്റെ വില ഉണ്ട്. ഇത് മൂന്ന് മാസം തേക്കാൻ എണ്ണന്റെ വില ആയിരത്തി അഞ്ഞൂറ് വില.
ആയിരത്തി അഞ്ഞൂറ്. മൂന്ന് മാസത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാൻ.
മൂന്ന് മാസം ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം തേക്കാൻ ഇഷ്ടം പോലെ തലമുടി വളരും.
ആ മുടി വളരും അല്ലേ?
കാരണം കൊഴിച്ചൽ ഞങ്ങളൊക്കെ ഇത് തന്നെ യൂസ് ചെയ്യാൻ എണ്ണയാണ്.
നിങ്ങളൊക്കെ ഇത് യൂസ് ചെയ്യുന്ന അല്ലേ?
നമ്മൾക്ക് മുടി കൃഷി, മുടി വളർ, മുടി കുറിച്ച് വിൽക്കാറുണ്ട്.
വിൽക്കുന്നുണ്ട്. ആ അങ്ങനെയുണ്ടല്ലേ? ആ ആ
ക്രീം എന്നും തേക്കാൻ വേണ്ട. ആഴ്ചക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഒരു കുപ്പി മൂന്ന് മാസം ഉപയോഗിച്ചാൽ മൂന്ന് മാസമൊക്കെ
ആ മൂന്ന് മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ആ ആ ഒരു കുപ്പി മൂന്ന് മാസം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അതിനെത്ര? ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ് രൂപ വില.
അപ്പൊ ഇവരുടെയൊക്കെ മുടിയുണ്ടോ? നല്ലപോലെ ഒന്ന് കാണിച്ച് കണ്ടില്ലേ? ആ അവരുടെ മുടിയൊക്കെ ആ ഇവര് എന്നിട്ട് മുടി വിൽക്കുന്നുണ്ട് കേട്ടോ.
മുടിയുണ്ട്. മുടി വളർത്ത് ഇതുപോലെ മുടിനെ വളർത്ത് മുടി വളർത്ത് മുടി വിരിച്ച് വിൽക്കും ഞങ്ങൾ.
ആ ഹാ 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 ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനെ വിരിച്ചിട്ട് കൊടുക്കും.
കണ്ടോ, ആ കൊച്ചു കുഞ്ഞിന്റെ വരെ കണ്ടോ നല്ല മുടിയൊക്കെ കേട്ടോ.
ഞങ്ങളൊക്കെ മക്കൾക്ക് തേക്കാറ് എണ്ണയാണ്.
മിടുക്കനാട്ടാ. ആ മിടുക്കനാ മിടുക്കനാ. മോന്റെ പേര്?
പ്രീതേഷ് പ്രീതേഷ് പ്രീതേഷ്
യേശ് ശ്രീജെ ശ്രീദേശ്. ആ നല്ല പേര് കേട്ടോ. അപ്പോ എത്രയിലാ പഠിക്കുന്നേ?
U K G.
U K G. ആ പഠിക്കുന്നൊക്കെ ഉണ്ടോ?
ബ്ലോഗറാണ് സാർ.
ആ
നിങ്ങൾക്ക് ഓയിൽ ഓർഡർ ചെയ്യാനാണെങ്കിൽ ഞങ്ങൾ നമ്പറിൽ വിളിച്ചാൽ കൊറിയർ അയച്ചു തരും.
ആ ആ
Seven zero triple two seven double four eight ടൂല് വിളിച്ചാൽ നമ്മൾ കൊറിയർ അയച്ചു തരും.
കൊറിയർ അയച്ചു തരും അല്ലേ?
Courier service
okay. അപ്പൊ ഇവർക്ക് കൊറിയർ സർവീസ് ഒക്കെ ഉണ്ട്. ആ നമ്പർ പതുക്കെ ഓരോന്നോരോന്ന് പറഞ്ഞു.
seven zero triple two seven double four eight two ഈ നമ്പറിൽ വിളിച്ചാൽ വാട്സപ്പ് ചെയ്ത് അഡ്രസ് അയക്കുമ്പോൾ കൊറിയർ അയച്ചു തരും.
ആ ആ അപ്പോൾ ശ്രദ്ധി ആ ഓക്കെ.
ഇതിന് ഗ്യാരണ്ടി.
അപ്പോൾ ഇവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്, കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ ഈ നമ്പർ നിങ്ങൾ ഒന്ന് നോക്കി വെക്കുക. എന്നിട്ട് ഇതിൽ വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ തരുന്നതാണ് കേട്ടോ. ഓക്കെ. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. Sonichen N K vlog എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത സ്റ്റാളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപടി പൊടികളൊക്കെയാണ് കാണുന്നത്. ഇതെന്താ സൗന്ദര്യവർദ്ധക ആയുർവേദിക് പൗഡറാ അല്ലേ? അപ്പം മുഖകാന്തി അതൊക്കെയാണ്. രക്തയന്ത്രം, നറുവേണ്ടി, പിന്നെ താളിപ്പൊടി, പന പനങ്കൽക്കണ്ടം, കുന്തിരിക്കം, ഞെരിഞ്ഞില്, നായ്ക്കരണ പരിപ്പിൻ പൊടി, അങ്ങനെയുള്ള ഒരുപാട് കല്ലുരുക്കിയൊക്കെ ഉണ്ടല്ലേ? ആ അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പൊടികളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്ലുരുക്കി അതെങ്ങനെയാണ്?
അത് വെള്ളം തിളപ്പിച്ച് കുടിക്കാനുള്ളതാണത്.
ആ ഇത് കല്ലുരുക്കി അല്ലേ?
മൂത്ര മൂത്രക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ
മൂത്രക്കല്ലിനൊക്കെ നല്ല സംഭവം. അതെന്താണ്, അതെങ്ങനെയാണ്?
അത് രണ്ട് വെള്ളത്തിൽ കുറേ തിളപ്പിച്ചിട്ട് രാവിലെ ഡെയിലി കുറച്ച് ഒരു ടീസ്പൂൺ ഡെയിലി വെള്ളം തിളപ്പിച്ച് ഒന്നര ലിറ്റർ ഡെയിലി.
രണ്ട് ലിറ്റർ വെള്ളത്തിൽ കുറച്ച് മതിയോ? ആ, രണ്ട് ലിറ്റർ വെള്ളത്തിൽ ഡെയിലി അത്ര കുടിക്കണം, രണ്ട് ലിറ്റർ കുടിക്കണോ?
അവർ ആവറേജ് ഒന്നര ലിറ്റർ വെള്ളമാണ് കുടിക്കണം. അപ്പോൾ കല്ലിന്റെ അസുഖമാണ്.
ആ അത് ശരി. അപ്പോൾ അതൊന്ന് നോക്കുക കേട്ടോ. ഈ കല്ലിൻ്റെയൊക്കെ അസുഖമുള്ളവർക്കൊക്കെ അത് ഈ പറഞ്ഞ അതിൽ നിന്ന് ഒരു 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 ഇത് മതി, സ്പൂണ് ഇട്ടിട്ട്.
മുൾത്താനി മിട്ടിയുണ്ട്, കസ്തൂരി മഞ്ഞൾ, നീലം മിട്ടി.
ആ, രക്- ആ ഹാ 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 കണ്ടില്ലേ, ഉരുപ്പുട്ടി സംഭവങ്ങളൊക്കെ ഉണ്ട്. രക്തചന്ദനത്തിൻ്റെയൊക്കെ ഉണ്ട്, അതുപോലെ കസ്തൂരി മഞ്ഞൾ, നീ- നീലമരി അതൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണുക. കണ്ടില്ലേ, ആളുകളൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇഷ്ടപ്പെട്ട ഏ, ഇത് കമ്മലും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയെടുക്കാം. ആ ആ മോൻ്റെ തന്നെ കടയാ? ആ, അപ്പുറത്തെ അതാ. ആ ആ ആ അതെന്താ മിഠായിയോ? ആ ഏ ആ സോപ്പ്. ആ ആ ആ അവൻ മിടുക്കനാ കേട്ടോ, വളരെ ഉഷാറുള്ള പയ്യനാണ് കേട്ടോ. ആ അവൻ ആ, വളരെ ഹാപ്പിയാണ്. പിന്നെ ഒരു പിടി കണ്ടില്ലേ, ലേഡീസിന് വേണ്ടുന്ന ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ, അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളും. പിന്നെ എന്താ, നല്ല കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, നമുക്ക് നോക്കിയെടുക്കാം. പല ഡിസൈൻ നല്ല ഇതുണ്ട് കേട്ടോ. മിക്കി കമ്മലൊക്കെ ഉണ്ട്, പല ഇത് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ എന്താണ് നെക്ലേസും കാര്യങ്ങളും, ചെറിയ മാലയായിട്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. ആ ആ കണ്ട് കണ്ട് അവനിങ്ങനെ ഓരോന്ന് കാണിക്കാം. അവൻ മിടുക്കനാ കേട്ടോ, അവൻ വളരെ ഉഷാറായിട്ട് അവൻ കാണിക്കാണ്. പിന്നെ ഇതുണ്ടല്ലേ, ഓരോ ചേച്ചിമാരൊക്കെ ഇവിടെ വന്ന് നോക്കിയെടുക്കുകയാണ് അവർക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ. ഇപ്പൊ കമ്മല് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, പൊട്ട് അങ്ങനെയുള്ളതൊക്കെ നോക്കിയെടുക്കാം. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ അച്ചാറുകളൊക്കെയാണ്. ഏ ഇത് നെല്ലിക്ക, തേൻ നെല്ലിക്കയൊക്കെ ഉണ്ട് കണ്ടില്ലേ, ഇതൊക്കെ തേൻ നെല്ലിക്കയുണ്ട്. പിന്നെ ഒരുപടി അച്ചാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഒരുപാട് അച്ചാറുണ്ട് കേട്ടോ സംഭവങ്ങളൊക്കെ. ആ, കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ ബിസിനസ്?
वो राजस्थान है सर.
രാജസ്ഥാനാ? ആ കച്ചവടം ബിസിനസ് ആ കുറവാ, കമ്മിയാ.
ಇಲ್ಲ, ಬಿಸ್ನೆಸ್ ಇಲ್ಲ.
ആ ഇതൊക്കെ പൊതുവേ ഇച്ചിരി ഡള്ളാന്നാണ് പറയുന്നത്. പക്ഷേ സംഭവം ഒരുപാട് അച്ചാറും കാര്യം എല്ലാ അച്ചാറും ഉണ്ട്,
ಎಲ್ಲ ಅಚಾರ್ ಎಲ್ಲ ವೆರೈಟಿ, ಮಾಗ, ನಾರಂಗ, ಪಾವಕ್ಯ, ಚಕ್ಕ ಎಲ್ಲ.
എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അപ്പോൾ നോക്കിയെടുക്കാം കേട്ടോ. ഇവിടെ പല പല അച്ചാറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. രാജസ്ഥാൻകാരാണിത്. ഇപ്പോൾ രാജസ്ഥാനി ഐറ്റംസും വിഭവങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. ആ, നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ഒക്കെ ഉണ്ട്, ഈത്തപ്പഴമൊക്കെ ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. ഒരുപാട് മാങ്ങ, അതുപോലെ മുളക്, അങ്ങനെ ഒരു പിടി വെളുത്തുള്ളി, ആ, ദാ നാരങ്ങ, അങ്ങനെയൊക്കെയുള്ള എല്ലാ അച്ചാറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ആളുകൾക്ക് ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ സ്റ്റാളിൽ ഉണ്ട്. വൈകിട്ട് പത്ത് മണി വരെ ഉണ്ട്. അതാണ് ഇപ്പം മൂന്ന് മണി മുതൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്, വൈകിട്ട് പത്ത് വരെ ഉണ്ട്.
ഇതിന് ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ ഇത് മൊബൈൽ കവറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഇത് നമ്മുടെ മൊബൈൽ കവറും അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇവിടെ വന്ന് നോക്കാം. പൗച്ചൊക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇപ്പോൾ പല റേഞ്ചിൻ്റെയൊക്കെ ഉണ്ട്, നമുക്ക് നോക്കിയെടുക്കാം. ഐഫോണിൻ്റെ ഉണ്ട്, മറ്റേ എല്ലാത്തിൻ്റെയും സംഭവങ്ങൾ കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഡ്രസ്സിൻ്റെയൊക്കെയാണ് അല്ലേ? ഇതെന്താണ്? ആ ഷർട്ടും കാര്യങ്ങളൊക്കെ അല്ലേ? Okay okay. അപ്പോൾ മുന്നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഫിക്സഡ് റേറ്റ് ആണ്, അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഫിക്സഡ് റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനൊക്കെ മുന്നൂറ് രൂപയാണ്. ഉണ്ടോ, ഒരുപാടുണ്ട് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കളർ നോക്കിയെടുക്കാം. ഒരുപിടി കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. അവിടുന്ന് ഉള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയെടുക്കാം. ഏ പിന്നെ കുട്ടികളുടെ ചെരുപ്പ്, വലിയവരുടെ ചെരുപ്പ്, ഫാൻസി ആയിട്ടുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെയാണ്. അതൊക്കെയുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന ആളുകളൊക്കെ നോക്കി അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നോക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത് കണ്ടില്ലേ, ചെരുപ്പും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. പിന്നെ നമ്മുടെ സ്പൈസസ് ഒക്കെയാണ്. അത് ഒരു നമ്മുടെ കൊടംപുളി, അതുപോലെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏലക്ക, കുരുമുളക്, പെരിഞ്ജീരകം, ജാതിക്ക, കറുകപ്പട്ട അതൊക്കെയുണ്ട്. കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കരിപ്പട്ടി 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 കരിപ്പട്ടി.
ഓക്കെ.